Hi guys, welcome to Arya Raj. കുറച്ച് ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. നമുക്ക് പുതിയ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്താലോ? കണ്ടോ, ഇതൊക്കെ ആരെന്ന് കണ്ടോ? എൻ്റെ കൊച്ചുമക്കളാ, പുതിയ അതിഥികളാ. അവരുമായിട്ടാണ് ഞാനിന്ന് പച്ചക്കറി പറിക്കുന്നതും പച്ചക്കറി നടുന്നതും എല്ലാം. അത് നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്താലോ? അതിലേക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ വന്നത്. വരൂ, നമുക്കതെല്ലാം ഒന്ന് ചെയ്താലോ? എങ്ങനെയുണ്ട്? ചെയ്യാവോ? ഓക്കെ, വരൂ.
ഇതെന്തോ ടൈപ്പ് അച്ചാമ്മ?
എന്തോ മക്കളെ?
ഇതെന്തോ ടൈപ്പ്?
കൊമ്പൻ വെണ്ട കണ്ടോ? ഇത് വലിയ വെണ്ടയാണ്, പച്ച കളറിൽ വലുതായിട്ടിരിക്കും. ഇതിനെ കൊമ്പൻ വെണ്ട എന്ന് പറയും. കണ്ടോ, ഇത് കൊമ്പൻ വെണ്ട. ഇത് കണ്ടോ, ഇതൊക്കെ എന്ന് വെച്ചാൽ ചെറിയ വെണ്ടയാണ്. നമ്മൾ ഈ ചന്തയിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടിയില്ല. കണ്ടോ, ഇതിനൊക്കെ ഇത്ര വലിപ്പേ വരത്തുള്ളൂ. കണ്ടോ, ചെറുതാണ് ഇതെല്ലാം. കണ്ടോ, ചെറുതായിട്ടേ വരത്തില്ല. ഇത് ഒത്തിരി വലുതാവൂല. ഇത് ഈ ടൈപ്പിൽ നിൽക്കത്തേ ഉള്ളൂ. കണ്ടോ, ചെറുത്. കണ്ടോ കണ്ടോ, അതൊക്കെ അടർത്ത് മക്കളെ. പാറക്കുട്ടി, മക്കൾക്ക് എന്തോന്ന് കറിയാണ് ഇഷ്ടം?
വെണ്ടയ്ക്ക തോരൻ.
എന്തോന്ന്?
വെണ്ടയ്ക്ക കറി.
വെണ്ടയ്ക്ക എങ്ങനത്തെ കറിയാണ് ഇഷ്ടം?
തോരൻ.
തോരനാണോ? മെഴുക്കുരട്ടിയല്ലേ ഇഷ്ടം? തോരനാണോ? പൊന്നൂന് എന്താണ് ഇഷ്ടം?
കോവയ്ക്ക.
കോവയ്ക്കാണോ ഇഷ്ടം? അത് ശരി, കോവയ്ക്ക നിൽക്കണല്ലോ. നമുക്ക് മക്കൾക്ക് നാളെ അച്ഛമ്മ കോവയ്ക്ക പറിച്ച് കറി വെച്ച് തരാം കേട്ടോ.
ഇവിടേക്കാണ് അച്ചാമ്മ.
അതുകൊണ്ട് നിൽക്കുന്നത് കണ്ടേ, അതൊന്ന്
ദാ നിൽക്കുന്നു
ഇതാണ് പാൽ വെണ്ട. പാൽ വെണ്ടയാണ് നിങ്ങളിപ്പോൾ പറിക്കുന്നത് കണ്ടോ. അത് ഞാൻ നിങ്ങൾക്കിത് കറി വെച്ച് തന്നില്ലായിരുന്നോ? ഇല്ലേ? എന്തൊരു ടേസ്റ്റായിരുന്നല്ലേ? അതുപോലെ ഇനിയും നാളെ നമുക്ക് കറി വയ്ക്കാവുന്നതാണ്. അങ്ങനെ ഒത്തിരി വെണ്ടയ്ക്ക അവിടെ ഇവിടെ ആയിട്ട് നിൽക്കുകയാണ്. അതെല്ലാം നമുക്കൊന്ന് പറിച്ചെടുക്കാം. ഇനി വേറെ വെണ്ടയുണ്ട് കേട്ടോ, ചുവപ്പ് വെണ്ട. അത് അപ്പുറത്തോട്ട് നിൽക്കുകയാണ്. നമുക്കത് കട്ട് ചെയ്യാൻ പോയാലോ? പാറക്കുട്ടി, ഇത് കണ്ടോ, ചുമന്ന വെണ്ടയ്ക്ക കണ്ടോ, നല്ല ചുമപ്പ് വെണ്ടയ്ക്കയാണ്.
ഓ.
അന്നൊരു ദിവസം ഇതെല്ലാം ഞാൻ ഇത് നിങ്ങൾക്ക് കാണിച്ചു തന്ന ഓർമ്മയുണ്ടോ? വീഡിയോ എടുത്ത് ചുവപ്പ് വെണ്ട ഞാനൊന്ന് പറഞ്ഞില്ലായിരുന്നോ? കണ്ടോ, ആ വെണ്ടയ്ക്കകളാണ് കണ്ടോ കാച്ചു നിൽക്കുന്നത് കണ്ടോ, നല്ല വലിയ വെണ്ടയ്ക്ക. ഇതൊക്കെ ഞാൻ ഒത്തിരി ഇതിന് മുമ്പ് ഇങ്ങനെ പറിച്ചായിരുന്നു കണ്ടോ. കണ്ടോ വെണ്ടയ്ക്കയുടെ വലിപ്പം കണ്ടോ? കണ്ടോ, ഒത്തിരി വെണ്ടയ്ക്ക അങ്ങനെ നിൽക്കുകയാണ്. പൂവും കായുമായിട്ട് നിറയെ കാച്ചു. വേറെയും കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ, അത് അപ്പുറത്ത് ഭാഗത്തോട്ട് നിൽക്കുകയാണ് കണ്ടോ. നല്ല ഇനം വെണ്ടയാണിത്. ഒരു 3 വെണ്ടയ്ക്ക മതി നമുക്ക് ഒരു കറി വയ്ക്കാനായിട്ട്. അത്ര വലിയ വെണ്ടയ്ക്കയാണ് കണ്ടോ. കണ്ടോ, അടർത്തി എടുക്കും മക്കളെ.
കാണിച്ചേ. ആ കണ്ടോ, എന്ത് വലിയ വെണ്ടയ്ക്ക അല്ലേ? ഇത് കണ്ടോ, വെണ്ടയ്ക്ക പറിച്ച് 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 ഒരാളിവിടെ വീണ് പോയി. ആ എണീക്ക് എണീക്ക് മക്കളെ, പിടിക്കണോ?
വേണ്ട.
വേണ്ട, അതിൻ്റെ ഇടയിൽ നിന്ന് വീണ് പോയി. കണ്ട ഉണ്ട് കേട്ടോ. കുറച്ച് പയർ, ഇതെല്ലാം കാച്ചു തീർന്ന പയറാണ്. ഞാൻ പുതിയ പയറുകൾ നടണം, എനിക്ക് നട്ടിട്ടുണ്ട്, പക്ഷെ നട്ടതൊന്നും നല്ലതായിട്ട് വന്നില്ല കേട്ടോ. ഇനി പുതുതായിട്ട് വേറെ കുറച്ച് പയർ കൂടെ നടണം. കത്തിരിയിൽ ഒത്തിരി കത്തിരിക്ക നിൽക്കുകയാണ് കണ്ടോ, ഒത്തിരി കത്തിരിക്കയാണ് കണ്ടോ. ഒരു കത്തിരി തന്നെ ഒരു വലിയൊരു മരം കത്തിരിയാണിത് കണ്ടോ, ഇങ്ങനെ മരം പോലെ ആയി നിൽക്കുകയാണ്. നല്ല ഇനം കത്തിരിയാണ്. ഇതിൻ്റെ കളർ കണ്ടോ, ഈ കളറിലും ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. ഈ കളറാണ് മെയിൻ. കണ്ടോ, ഇത് കണ്ടോ, വലിയൊരു കത്തിരി, ഒരു ഏകദേശം ഒരു കുഞ്ഞ് പീയണിക്കേര അത്രയുണ്ട് കണ്ടോ. കണ്ടോ, ഞാൻ ഇതിൽ നിന്ന് ഒത്തിരി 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 അടർത്തിയെടുത്തായിരുന്നു. എണ്ണം പറയാൻ വയ്യ, ഞാൻ മറന്നുപോയി. അത്ര നല്ല കത്തിരിയാണ്. ഈ കത്തിരിയുടെ വിത്ത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് നടുന്നുണ്ട്. ഈ വിത്ത് വേണമെങ്കിൽ കുറച്ച് പേർക്കൊക്കെ അടുത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ തരാം. പാക്ക് ചെയ്ത് അയക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞതുപോലെ നമ്പരൊന്ന് എൻ്റെ ഈ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി കേട്ടോ. കമൻറ്റ് ചെയ്യുമ്പോൾ അതിൽ നിങ്ങളുടെ നമ്പരൊന്ന് ഇട്ട് തന്നാൽ ഞാൻ ഇത് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. കോണ്ടാക്ട് ചെയ്തതിന് ശേഷം അയച്ചു തരാം.
അമ്മ.
അതെ അതെ. പറ്റുന്നില്ലേ? ഇതിൻ്റെ തണ്ടിന് നല്ല കട്ടിയാണ് കേട്ടോ, പെട്ടെന്ന് വീഴത്തൊന്നുമില്ല. തണ്ട് നല്ല കട്ടിയാണ്, അതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ തന്നെ ഒത്തിരി പാടാണ്. എന്താ കണ്ടോ, ഒത്തിരി വലിയ കത്തിരിക്ക. കണ്ടോ, ചെറിയ വെണ്ടയ്ക്ക. ഇതൊക്കെ അങ്ങ് മുറ്റിപ്പോയി കണ്ടോ, പറിക്കാൻ താമസിച്ചത് കാരണമാണ് ഈ ചെറുതെല്ലാം കണ്ടോ മുറ്റിപ്പോയി. ഇതൊക്കെ ഒത്തിരി വലുതാവില്ല, ഇതേ ഉള്ളൂ, ഈ വലിപ്പേ വരത്തുള്ളൂ. ഈ ചന്തയിൽ നിന്നൊക്കെ വാങ്ങണം അതേ മോഡലാണ് കണ്ടോ. കണ്ടോ, ഇത് വേറെ ഒരു ടൈപ്പാണ് കണ്ടോ, ചെറിയ വെണ്ട. ഇത് ഇവിടെ ഒരു ടൈപ്പുണ്ട് കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഇത് വേറെ ഒരു ടൈപ്പാണ്. ഈ കൊമ്പൻ വെണ്ടയുടെ ഒരു ടൈപ്പാണ് ഇത് കണ്ടോ. കണ്ടോ, ഇതൊക്കെ കായ്ച്ചു തുടങ്ങാറാവുന്നതേ ഉള്ളൂ. കണ്ടോ, കാട് പോലെ ആയി. ഇപ്പം ഈ ചെറിയ മഴ ഒന്ന് രണ്ട് വന്നത് കാരണേ കാട് പോലെ ഒരു കണ്ടോ പച്ച പുത അവിടെയൊക്കെ കണ്ടോ എന്തൊരു കാട്, അങ്ങനെ മൊത്തം കാട് പോലെ ആയി കണ്ടോ.
മഴ കിട്ടിയപ്പം ചെടികളൊക്കെ നല്ല സന്തോഷത്തോടു കൂടി തളിർത്തങ്ങനെ വന്ന് കാട് പോലെയായി. കാട് കറുത്ത കാട്, മനുഷ്യനാദ്യം പിറന്ന വീട്, കാട്ടിൽ കൊടുങ്കാട്ടിൽ എന്ന് പറഞ്ഞ പോലെ കാട് പച്ചക്കാട്, മനുഷ്യനാദ്യം പിറന്ന വീട്. ഇത് കണ്ടോ വഴുതലയ്ക്ക വിളഞ്ഞില്ല, ഇതെന്തായാലും മതി. അപ്പം നമ്മളിന്ന് ഇത്രയും പച്ചക്കറി അടർത്തി. എങ്ങനെയുണ്ട് പച്ചക്കറി? പിന്നെ വേണ്ട, ബാക്ക് വേണ്ട. നമുക്കേ ഇനി ചേമ്പും കിഴങ്ങ് നടാൻ പോയാലോ? വരും, നമുക്ക് ചേമ്പ് കിഴങ്ങ് നടാൻ പോവാം. വരും. ദാ ഇവിടെയാണ് ഞാൻ ചേമ്പ് നടാൻ പോണത്. വേറെയൊക്കെ കുറേ നട്ടിട്ടുണ്ട്. അത് ചേമ്പ് വെട്ടിയില്ല, വെട്ടാനുണ്ട്. എന്നാലും രണ്ട് മൂട് ഇവിടെ നടാം. അത് കിടന്ന് പട്ട് ചീഞ്ഞ് അതില്ലാതാവണം. അതുകൊണ്ട് നമുക്ക് മഴയ്ക്ക് മുമ്പ് എന്തായാലും നടാം. അപ്പോൾ മഴ വരുമ്പോൾ നമുക്ക് പൊടിച്ചും കയറുമല്ലോ, നടാം. മതി. തളർന്ന് ചേമ്പായാലും ചേമ്പിന് നല്ല കുഴിക്ക് താഴ്ച വേണം, അധികം താഴാൻ പാടില്ല. എന്നുവെച്ചാൽ താഴ്ത്തി നട്ടു കഴിഞ്ഞാലേ കിഴങ്ങൊക്കെ അങ്ങ് താന്നു പോകും. പിന്നെ അത് വെട്ടിയെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അധികം താഴാതെ നടണം. നമുക്ക് ആദ്യം അടിവളമായിട്ട് ഇതിൻ്റെ അടിയിലോട്ട് കുറേ കരിഞ്ഞ പുല്ല്, കരിയിലയോ കരിഞ്ഞ പുല്ല് എന്തോ ആവാം, അതിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. അതിനുശേഷം ഇതാ കോഴിക്കാര, കുറച്ച് ചാണകപ്പൊടി. ഇത് കണ്ടോ, ഇത് അടുക്കള വേസ്റ്റും ചാമ്പലും അല്ലെങ്കിൽ ചാരമെന്ന് പറയും, എല്ലാം കൂടെ ചേർന്നാണ്. ഇത് നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പുറത്ത് നമുക്ക് വീണ്ടും കുറച്ച് മണ്ണൂടെ ഇട്ട് കൊടുക്കാം. വളമായി കേട്ടോ. ഈ രണ്ട് ചേമ്പുമാണ് ഞാനിവിടെ ഇട്ട് നടാൻ പോണത്. ബാ, നമുക്ക് പിടിച്ചു.
ഇത് പിടിച്ചോ, ഇതിങ്ങനെ പിടിച്ചോളണേ, ഇതിങ്ങനെ പിടിച്ചോ, ഇത് ഇപ്പുറത്തെ കൈ കൊണ്ട് പിടിച്ചോ, ഇപ്പുറത്തെ കൈ നൂത്ത് പിടിക്കും, നൂത്ത് പിടിക്കും, ഇങ്ങനെ നൂത്ത് പിടിച്ചിട്ട് ഇപ്പുറത്തെ കൈ കൊണ്ട് ഇതും കൂടെ പിടിച്ചോളൂ. ഇതുകൂടെ പിടിക്കേ, ഇതും പിടിക്കുക, അതും ഇതും പിടിക്കേ.
ഏത്?
അങ്ങനെ നമ്മൾ ചേമ്പും കിഴങ്ങ് നട്ട്, കൂടുതലും കണ്ട മേപ്പോട്ടാണ് നട്ട് വെച്ചിരിക്കുന്നത്. എങ്കിലേ നമുക്കിത് വിളഞ്ഞ് പരുവാകുമ്പോൾ ഇളക്കാൻ പറ്റും. നമുക്കിതിൻ്റെ പുറത്ത് കുറച്ച് തൊണ്ടുകൂടെ കമത്തി കൊടുക്കാം. അപ്പോഴേ വെള്ളം നിൽക്കും. ഇത് ചെത്ത് ഇതിന് ഉരവും ആവും. വെള്ളം ഒഴിച്ചാൽ വെള്ളം പിടിച്ച് നിൽക്കും. അങ്ങനെ ഇതാ കണ്ട രണ്ട് മൂട് ചേമ്പ് നട്ട് കഴിഞ്ഞു. എങ്ങനെയുണ്ട് എൻ്റെ വീഡിയോ? ഇഷ്ടമായോ? ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂട്ടുകാർക്കും കൂടെ അയച്ചു കൊടുക്കണേ. ഇനിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.